നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കന്നഡ നടി ജ്യോതി റായിയുടെ സ്വകാര്യ വീഡിയോയും ഫോട്ടോയും ചോർന്നു. കന്നഡ ടെലിവിഷൻ നടിയാണ് ജ്യോതി. ബന്ദേ ബരാതവ കാല എന്ന TV സീരിയലിലൂടെ പ്രശസ്തയായ നടി ധാരാളം ടെലിവിഷൻ ഷോകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ചോർന്ന ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും ആരാധകർക്കിടയിൽ വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് ഒരാൾ ഇവരുടെ ഫോട്ടോയും വീഡിയോയുമൊക്കെ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിന് 1000 സബ്സ്ക്രൈബേഴ്സ് ആയാൽ നടിയുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിടുമെന്നാണ് ഇയാൾ ഭീഷണി മുഴക്കിയത്. ഫോട്ടോകളും വീഡിയോയുമൊക്കെ ചോർത്തിയവരെ നിയമ നടപടി ആവശ്യപ്പെട്ട് നിരവധി ഉപഭോക്താക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. നടിയുടെ ചില ആരാധകർ ബംഗളൂരു പോലീസിനെ എക്സ് പോസ്റ്റുകൾ ടാഗ് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എങ്ങനെയാണ് താരത്തിന്റെ ഫോട്ടോയും വീഡിയോയും ചോർന്നതെന്ന് ഇതുവരെ വ്യക്തമല്ല.